ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായും സന്തോഷമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു ബീഫ് കറി കറി എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് ഒന്ന് കാണിച്ചു തരാൻ ഞാൻ വന്നതാണ്. എല്ലാവർക്കും അറിയാം, അറിയാൻ വയ്യാത്തവർ കണ്ടുപഠിക്കുക, ഇതുപോലെ ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കറിയാണ്. രാവിലെ ഉണ്ടല്ലോ ഞാൻ കുറച്ച് ബീഫ് മേടിച്ചു. കുറച്ചെന്ന് ഉദ്ദേശിച്ചാൽ അര കിലോ ബീഫ് മാത്രം. അതായത് ഇതേ കണ്ടോ, ബീഫും കരളും എല്ലാം കൂടെ മിക്സ് ചെയ്താണ് മേടിക്കുന്നത്. അര കിലോ മേടിക്കാറുള്ളൂ, കാരണം ഇവിടെ എല്ലാവർക്കും ബീഫ് ഇഷ്ടമല്ല, അതുകൊണ്ട്. പിന്നെ ഞാൻ ആ കൂട്ടത്തിൽ കുറച്ച് നെഞ്ചിൻ്റെ ഇതൂടെ മേടിച്ചു. ഇത് കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത്, അര കിലോ അതും മേടിച്ചു. അങ്ങനെ ഞാൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കറി വെക്കാം. എന്താ ഇതുമെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ചാറോട് കൂടിയ കറി വെച്ച് ഞാൻ ആദ്യം ഇതിനകത്ത് കുറച്ച് ഇച്ചിരി ലേശം വിനാഗിരി ഒഴിച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാമേ. നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് ആ ചോര മണമൊക്കെ ഒന്ന് പോയി കിട്ടും. അതിനു വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത് കേട്ടോ. കഴുകി വെച്ചേക്കുന്ന ബീഫിനകത്തോട്ട് ഒരു ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണമെന്ന് ഒരു കിലോ ഈ ബീഫുണ്ടല്ലോ. അപ്പം നമ്മൾ എടുക്കുന്നത് ഇതുപോലൊരു കുടം വെളുത്തുള്ളി, ഇതുപോലൊരു കഷ്ണം ഇഞ്ചി. ഏ അപ്പോൾ ഇത് രണ്ടും ഞാൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ആ പേസ്റ്റാക്കി എടുത്ത ഇഞ്ചിയാണിത്. ഇത് ഇച്ചിരി കൂടുതൽ ഞാൻ എടുത്തന്നേ ഉള്ളൂ, കാരണം ഈ അളവ് മതി, ഈ അളവ് മതി. പക്ഷേ ഇത് ഇച്ചിരി കൂടുതലുണ്ട്, ഇതെനിക്ക് വേറെ ആവശ്യത്തിനും കൂടിയാണ്. അപ്പോൾ അതിനെ നമ്മൾ ഇത് നമ്മൾ ഈ എടുത്തതിൻ്റെ പകുതി ഇതിനകത്ത് ചേർക്കണം. അതായത് ഇത്രയും കണ്ടോ, അപ്പോൾ പകുതിയായി. അപ്പോൾ വെളുത്തുള്ളി അതുപോലെ തന്നെ ഈ ഒരു കുടം വെളുത്തുള്ളി ഉള്ളതിൻ്റെ പകുതി ഇതിനകത്ത് ചേർക്കുക, കണ്ടോ. അപ്പോൾ പകുതി പകുതി ഇനി ഇരിപ്പുണ്ട്. ഇതുകൂടാതെ നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം നമുക്ക് ഇനിയും ചേർക്കേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ടാണ്. കുറച്ച് കറിവേപ്പില, ഇതിനാവശ്യമായ ഉപ്പ്, ആവശ്യമായ ഉപ്പ്. ഇതെല്ലാം മൊത്തത്തിൽ ഇത് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. നമ്മൾ ചിലരൊക്കെയാണ് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം വെച്ചാണ് ഇത് വേവിച്ചെടുക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാനിതെല്ലാം കൂടെ ചേർത്തിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് ഇതിനകത്ത് കിടന്ന് വെന്ത് അതിൻ്റെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റ്, ആ ഒരു ചൊവ, അതെല്ലാം ഇതിന് പിടിക്കണം. മറ്റേന്ന് വെച്ചാൽ നമ്മൾ വഴറ്റി ചേർക്കുമ്പോൾ അത് കുറച്ച് സമയമല്ലേ ഇരിക്കുന്നുള്ളൂ, അതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ തിരുമ്മിയെടുത്തതിന് ശേഷം ഇത് നമ്മൾക്ക് കുക്കറിൻ്റെ ഇറച്ചിക്കൊന്നും ഇതിന് വലിയ വേവില്ല.
ഒത്തിരി വേവില്ലാത്ത ഇറച്ചി ആയതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ കുക്കറിനകത്ത് വെള്ളം ഒഴിച്ച് ചാറായിട്ട് വെക്കുന്നത് കൊണ്ട് ഞാനിത് വെള്ള വെള്ളം ഒഴിച്ചാണ് വെക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് വെക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ചാറായിട്ടല്ല വെക്കുന്നെങ്കിൽ ഒട്ടും വെള്ളം ചേർക്കണ്ട, ഇതിനകത്ത് തന്നെ വെള്ളമുണ്ട്. ഇതിപ്പം ഇതേണ്ട കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നെഞ്ചല്ല് മേടിച്ചെന്ന്. അപ്പോൾ അത് അതൊക്കെ കൊണ്ട് ഇത് ഞാൻ ചാറായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരു കുക്കറിനകത്തോട്ടിടാം. ഇതൊക്കെ കണ്ടോ, വാലയ്ക്ക് വെച്ചത് കൊണ്ടാണ് ഇതുപോലെ ചോര വെള്ളം വരുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ വാലയ്ക്ക്, അല്ലെ പിന്നെ ഈ വെള്ളമെല്ലാം നമ്മൾ ഇറച്ചിക്കകത്തോട്ട് അങ്ങ് പോകും. ഇത് ഞാൻ അറിയാൻ വയ്യാത്തവരെ ഉദ്ദേശിച്ച് പറയുന്നതാണ്. അതായത് ഇപ്പോഴുള്ള തലമുറ മിക്കവർക്കും അറിയത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. ഇതിപ്പം ഞാൻ ഇതെല്ലാം കൂടെ പുരട്ടി ഒരു കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തേണ്ട ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഒരു ഗ്ലാസ് ഇല്ല, മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അടച്ച് ഇതിന് രണ്ടോ മൂന്നോ വിസിലടിപ്പിക്കാം. ഇനി ഞാനതിനെടുക്കുന്ന എന്തുവാണെന്ന് ചോദിച്ചാൽ ഒരു കാ കിലോ ചെറിയ ഉള്ളി. ഞാൻ എപ്പോഴും ചെറിയ ഉള്ളിയാണ് ബീഫിന് എടുക്കാറുള്ളത്. സവാള ചേർക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ്. അപ്പം ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരമുറി തേങ്ങയുടെ പകുതി. ഇഷ്ടമുള്ളവർക്ക് തേങ്ങ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർത്തില്ലേലും അത് നിർബന്ധമില്ല. പിന്നെ കുറച്ച് കറിവേപ്പില ഇത്രയും കൂടെ എടുത്തിട്ട് നമ്മൾ പൊളിച്ച് നല്ലതുപോലെ വൃത്തിയാക്കി പൊളിച്ച് എടുത്ത് തേങ്ങായും അരിഞ്ഞ് എടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ വെളുത്തുള്ളിയും പച്ചമുളകും ഓൾറെഡി നമ്മൾ എടുത്തത് ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി ഇനി ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കൂടെ നമുക്ക് പൊളിച്ചെല്ലാം വൃത്തിയാക്കി എടുക്കാം. പൊളിച്ചെടുത്ത ഉള്ളി ഉള്ളി അരിഞ്ഞ് വേണേൽ എടുക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് കൃഷി ചെയ്തെടുക്കാം. ഞാൻ എപ്പോഴും ഇപ്പോൾ ഇങ്ങനെയാണ്. ഇത് വന്നതിന് ശേഷം എനിക്ക് ജോലിക്ക് ഒത്തിരി ലാഭമുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് വെച്ചൊന്ന് ഒന്ന് ഇത് കൃഷി ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പം അതുകൊണ്ട് എനിക്ക് ജോലി ലാഭമുണ്ടല്ലോ. ഇതേ നോക്കാം, കണ്ടോ, ഇത് ഞാൻ പറഞ്ഞല്ലോ ചെറിയുള്ളി മാത്രമാണ്, സവാള ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞാനൊരു ചീനിച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും ഒരു ഇൻഡാലിയം പോലുള്ള ചീനിച്ചട്ടിയിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. അലൂമിനിയം ചീനിച്ചട്ടിക്കകത്ത് വെക്കാതിരിക്കുക, അല്ലെ ചട്ടി അങ്ങനെ എന്തെങ്കിലും. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ അതിൻ്റെ അളവെന്ന് പറയുന്ന മൂന്ന് ടീസ്പൂണ്, വലിയ സ്പൂണല്ല ചെറിയ സ്പൂണിന് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിക്കുന്നു. അത് കഴിഞ്ഞ് എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്ത് അങ്ങോട്ടിട്ട് കൊടുക്കാം. തേങ്ങ നല്ലവണ്ണം ചുമന്ന് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സവാള അങ്ങോട്ട് കൊടുക്കും, ഇട്ട് കൊടുക്കുക. ഓ സവാളയല്ല, സോറി, ചെറിയ ഉള്ളി.
അല്ല, പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തതിൻ്റെ പകുതി ഇരിപ്പുണ്ടെന്ന്. ആ പകുതി പകുതി ഇഞ്ചിയും കൂടെ ഇട്ട് ബീഫിന് എപ്പോഴും ഇച്ചിരി മുന്നിൽ നിൽക്കേണ്ടത് വെളുത്തുള്ളിയാണ്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ അങ്ങോട്ട് വഴറ്റാം. ഇപ്പം നമ്മുടെ ഉള്ളി നല്ലതുപോലെ വഴന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാമേ. പൊടികളെന്ന് പറയുമ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ്, രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും കൂടെ ഇട്ട് ഇളക്കി പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. എരിയൊക്കെ വേണ്ടവർക്ക് കുറച്ചുകൂടൊക്കെ ചേർക്കാവേ. ഇവിടെ ഇത് ഈ അരി മതി. അതുകൊണ്ടാണ് നമ്മൾ ബീഫിന് ഉപ്പിട്ട് കൊടുത്തേക്കുന്നത് കൊണ്ട് ബീഫ് ഇങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം പോരാ എങ്കിൽ മാത്രം ഇനി ഉപ്പിട്ട് കൊടുത്താൽ മതി. വേണ്ട, ഇത് ഇപ്പം നല്ലതുപോലെ അതിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. അരപ്പും കഷ്ണത്തിനും എല്ലാം ഉപ്പുണ്ടോ എന്ന് നോക്കാം.
അപ്പോൾ ഇതിന് ഉപ്പെല്ലാം കറക്റ്റാണ്, ഞാൻ ഒരു ഉപ്പും പിന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെക്കുന്ന മസാലപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മസാലപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതുപോലെ നല്ലതുപോലെ ഒന്ന് എല്ലാം ഒന്ന് തിളച്ച് എല്ലാം നമുക്ക് ഉപ്പും എരിയും വേവും എല്ലാം കറക്റ്റായെങ്കിൽ തീ ഓഫാക്കാം കേട്ടോ. എന്നാലും നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് അതിൻ്റെ ഉപ്പും എരിയും വേവും എല്ലാം കറക്റ്റായതിന് ശേഷം നമുക്ക് തീ ഓഫാക്കിയാൽ മതി. അപ്പോൾ അതുവരെ ഒന്ന് ചെറുതായിട്ട് തീയിട്ടൊന്ന് തിളക്കട്ടെ. നമ്മുടെ പാചകം ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഇനി ആവശ്യമുള്ളപ്പോൾ തുറന്നാൽ മതി. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ എല്ലാവർക്കും നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. വണക്കം കാണാൻ പറ്റുന്നില്ല. ഓക്കെ.